ഒരു അജണ്ട പ്രകാരമാണ് ഇന്ന് സ്പെഷ്യൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത്. കേരള ഹൈക്കോടതി പരിഗണിക്കുന്ന ഒരു കേസ് സംബന്ധിച്ച് സിൻഡിക്കേറ്റിന്റെ തീരുമാനം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഫാക്ച്വൽ ഫാക്ച്വൽ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ അജണ്ട പ്രകാരം മീറ്റിംഗ് വിളിച്ചു. പക്ഷേ അതിന് പുറത്തുള്ള വിഷയങ്ങളിൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ സംബന്ധിച്ചുള്ള വിഷയത്തിലേക്ക് ഈ യോഗം കൊണ്ടുപോകാൻ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമിക്കുക, വാശി പിടിക്കുക. ഇതുവരെ അജണ്ട പ്രകാരം ചർച്ച ചെയ്യണമെന്ന് അധ്യക്ഷ വി സി ആവശ്യപ്പെട്ടു, ഞങ്ങളും ആവശ്യപ്പെട്ടു. അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോ വി സി യോഗം പിരിച്ചുവിട്ടിട്ട് ചേംബറിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ യോഗം പിരിച്ചുവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നിരിക്കുക. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവര് ഇനി പാർട്ടി യോഗം ചേരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഈ വിഷയത്തിൽ യോഗം പിരിച്ചുവിട്ടു. ഇതാണ് ഇപ്പൊ പറയാനുള്ളത്.
സസ്പെൻഷൻ നടപടിയിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
സസ്പെൻഷൻ നടപടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
സസ്പെൻഷൻ സബ്
അതിവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല. ആ സസ്പെൻഷൻ നടപടി ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നീട് ഇനി വരുന്ന സിൻഡിക്കേറ്റിൽ ആ അജണ്ട വെച്ച് വിളിക്കുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും.
അത് അത് സബ്ജുഡീസ് ആവും.
അതെ,
അത് ചർച്ച ചെയ്ത സബ്ജുഡീസ് ആവും.
റദ്ദാക്കണമെന്നുള്ള ആവശ്യം വന്നു. ആ ആവശ്യം അജണ്ടയ്ക്ക് പുറത്തുള്ളതായതുകൊണ്ട് അധ്യക്ഷ അനുവദിച്ചിട്ടില്ല, വൈസ് ചാൻസലർ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു.
യോഗം അവസാനിപ്പിച്ചതിന് ശേഷമാണോ വി സി പോയതല്ലേ വി സി ഇറങ്ങിപ്പോയത്?
യോഗം അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിച്ചിട്ട്, അധ്യക്ഷ യോഗം അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിച്ചിട്ട് റിസോൾവ് ചെയ്തു, ചേംബറിൽ പോയി.
യോഗം ഡിസോൾവ് ചെയ്തു. The chairman of the syndicate, special syndicate dissolve ചെയ്തെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. കാരണം അജണ്ടയിൽ ഇല്ലാത്ത ഐറ്റംസ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ഡിസോൾവ് ചെയ്തു ആ, എന്നിട്ട് തന്നെയാണ് പോയി. അല്ലാണ്ട് ഇറങ്ങിപ്പോക്കൊന്നും ആ, ഇല്ലല്ലോ. അത് അതല്ല ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ പിന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ പാർട്ടി സമ്മേളനമായിരിക്കും, അറിയില്ല.
അധ്യക്ഷ ഇറങ്ങി പോവാ.
അത് ഒരു അത് ലീഗലും അല്ല. ഇത് കൃത്യമായിട്ട് ഒറ്റ അജണ്ടയിൽ മാത്രം കൂടിയ ഒരു special special agenda, finalise the statement of facts to be filed before the Honourable High Court of Kerala എന്ന് പറഞ്ഞിട്ട് ഒറ്റ സിംഗിൾ അജണ്ടയിൽ നടക്കുന്ന ഒരു പരിപാടി രാവിലെ തൊട്ടേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആ, ആ, പിന്നെ അത് അതല്ലാണ്ടാക്കാനാണ്, അവരുടെ പ്രമേയം അവതരിപ്പിക്കാനാണ്. പ്രമേയം അവതരിപ്പിക്കാനുള്ള ഒരു വേദിയല്ല ഇത്. ആ, കൃത്യമായിട്ട് ഈ ഒരു അജണ്ടയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതിന് പകരം ആ, ചെയർമാൻ പലതവണ, chairman in the sense vice chancellor പലതവണ പറഞ്ഞു അജണ്ടയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ, അജണ്ടയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ. അവസാനം അജണ്ടയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാത്തതുകൊണ്ട് മാത്രം ആ അത് ഡിസോൾവ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വൈസ് ചാൻസലർ ആ, മാറിയത്. ഞങ്ങളും ഞങ്ങളുടെ ഡിസന്റ് രേഖപ്പെടുത്തിക്കൊണ്ട് ആ, ഞങ്ങൾ അതിൽ നിന്നും ആ, മാറുകയാണ്.
നാളെ കോടതിയിലേക്ക് വരികയാണല്ലോ. അപ്പോ താങ്കൾ അല്ലെങ്കിൽ അങ്ങ്
അല്ല, സത്യവാങ്മൂലം ചർച്ച ചെയ്യാന്, ആ സത്യവാങ്മൂലം സംബന്ധിച്ച് തീരുമാനമെടുക്കാനാണ്, അതിലെ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അറിയിക്കാനുള്ള അജണ്ട പ്രകാരമാണ്. അതിലെ അഭിപ്രായം രേഖപ്പെടുത്താനല്ല അവർ ശ്രമിക്കുന്നത്. ആ അജണ്ടയ്ക്ക് പുറമെ ഈ സസ്പെൻഷൻ ശരിയോ തെറ്റോ എന്ന് അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അത് ഈ സിൻഡിക്കേറ്റിന് ഇപ്പൊ തീരുമാനിക്കാൻ പറ്റില്ല. നാളെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്ത് പറയുന്നു അതനുസരിച്ച് സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് ആ വിഷയത്തിൽ തീരുമാനമെടുക്കും. അത് ഇപ്പോ തീരുമാനിക്കാൻ കഴിയാത്ത വിഷയമായതുകൊണ്ട് അതിന്മേൽ ചർച്ചയില്ല.
താങ്കൾ ഉൾപ്പെടെയുള്ളവര് കോടതിയിൽ പ്രത്യേക സത്യവാങ്മൂലം എന്തെങ്കിലും നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ?
അല്ല, ഞാൻ ആൾറെഡി ഈ കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് കോടതി വരുന്ന വിഷയമാണ്. വക്കീലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നാളത്തെ കോടതി സ്ഥിതിഗതികൾ പരിഗണിച്ചുകൊണ്ട് തീരുമാനമെടുക്കും.
സിൻഡിക്കേറ്റ് യോഗം വിളിച്ച അജണ്ട
ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടല്ലോ. ആ പ്രമേയം ഭൂരിപക്ഷം അംഗങ്ങൾ
പ്രമേയം പാസാക്കിയില്ല. അ- അധ്യക്ഷ അനുവദിക്കാതെ എന്ത് പ്രമേയം?
അല്ല, സീനിയർ സീനിയർ അംഗം സീനിയർ അംഗത്തിന്റെ നേതൃത്വത്തിൽ
അല്ല ഭൂ- അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു
സീനിയർ അംഗം അതിപ്പോ അവരിയ്ക്കുന്നു.
ചെയർ ചെയ്യുന്നു.
അത് അതാണ് അത് സീനിയർ അംഗം എന്ന് പറഞ്ഞിട്ട്.
അല്ല അല്ല ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ. ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടോ? അവർ ഒരു സൈഡിൽ കൂടെ സ്റ്റാറ്റ്യൂട്ട്, ആക്ട്, അമെന്റ്മെന്റ് ഇതെല്ലാം ആക്ട് ഒക്കെ പറയുകയും ഒരു സൈഡിൽ കൂടെ ആ, പിന്നെ മെജോറിറ്റി മൈനോറിറ്റി എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടോ? കോടതി പരിഗണിക്കുന്നത് എന്താണ്? എന്താണ് സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്നത്, എന്താണ് ആക്ടിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ വരുള്ളൂ. അല്ലാണ്ട് മെജോറിറ്റി മൈനോറിറ്റി അല്ല. മെജോറിറ്റി വെച്ചിട്ട് ആണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. അതൊരിക്കലും അത് സ്റ്റാൻഡ് ചെയ്യില്ല, ലീഗലി സ്റ്റാൻഡ് ചെയ്യില്ല. The very appointment of even the registrar is illegal. കാരണം ഒരു എയ്ഡഡ് കോളേജിൽ നിന്ന് ഒരു രജിസ്ട്രാറിനെ അപ്പോയിന്റ് ചെയ്യാൻ ഓൺ ഡെപ്യൂട്ടേഷൻ സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്നില്ല. കൃത്യമായിട്ട് സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റിൽ നിന്നോ സെൻട്രൽ ഗവൺമെന്റിൽ നിന്നോ മാത്രമേ ഒരു രജിസ്ട്രാറെ അപ്പോയിന്റ് ചെയ്യാവൂ എന്ന് സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്നുണ്ട്. ഞാൻ പറയുന്നില്ല, സ്റ്റാറ്റ്യൂട്ടിൽ നിങ്ങൾക്ക് വായിക്കാം. ആ അത് പ്രകാരം അല്ലാതെ അപ്പോയിന്റ് ചെയ്തിട്ട് വീണ്ടും അത് എക്സ്റ്റൻഷൻ, എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞ വാക്കും ഉപയോഗിച്ചിട്ടില്ല, വീണ്ടും എ- എടുക്കേണ്ടിയിരുന്നു. അപ്പോൾ അതും അന്ന് ഞങ്ങൾ ഡിസെന്റ് ചെയ്തിരുന്നു. പക്ഷെ ഞങ്ങൾ വെറും രണ്ടുപേരായതുകൊണ്ട് അത് ഡിസെന്റ് ചെയ്ത് പൊക്കോളൂ. മെജോറിറ്റിയുടെ കാര്യം, ആ മെജോറിറ്റി മൈനോറിറ്റി ഇവിടെ നിൽക്കി നിലനിൽക്കില്ല. ബേസ്ഡ് ഓൺ സ്റ്റാറ്റ്യൂം സ്റ്റാറ്റ്യൂട്ടും ആക്ടും പ്രകാരം മാത്രമേ യൂണിവേഴ്സിറ്റി മാത്രമേ നിലനിൽക്കുകയുള്ളൂ.